Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭയിലെ 17-ാം വാർഡിൽ അനുമോദന സദസ്സ് നടത്തി. എസ്എസ്എൽസി, +2 വിജയിച്ച എല്ലാ കുട്ടികളെയും ആദരിച്ചു. ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, തൊഴിലുറപ്പ് അംഗങ്ങൾ, ആശാ വർക്കർ എന്നിവരെയും ആദരിച്ചു. യോഗത്തിൽ വാർഡ് കൺവീനർ സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇവിടെ ആദരിക്കപ്പെടുന്ന +2, എസ്എസ്എൽസി പരീക്ഷയിലെ ഉന്നത വിജയം നേടിയ കൊച്ചുമക്കൾ, അതോടൊപ്പം തന്നെ ആശാ വർക്കർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ അടക്കമുള്ള ആളുകൾ. എനിക്ക് ആദ്യം പറയാനുള്ളത് എൻ്റെ കൊച്ചുമക്കളോടാണ്. ഈ നാടിൻ്റെ വരും കാലത്തെ മുഖങ്ങളാണ് നിങ്ങൾ. അത് നിങ്ങളുടെ മനസ്സിൽ എന്നും ഉണ്ടാകണം. എൻ്റെ കൊച്ചുകുട്ടികളോട് എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം, നിങ്ങൾ ആരെങ്കിലും ദൈവത്തിനെ കണ്ടവരുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കൈവയ്ക്കുക. മക്കൾ ആരെങ്കിലും ദൈവത്തിനെ കണ്ടിട്ടുണ്ടോ? വിദ്യാർത്ഥികളോട് എൻ്റെ ചോദ്യം. ഇല്ല. അങ്ങനെയാണെങ്കിൽ ഇന്നു മുതൽ നിങ്ങൾ തിരിച്ചറിയണം, നിങ്ങൾ ദൈവത്തിനെ കണ്ടിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇന്നു മുതൽ ഒരു പുതിയ അറിവായി മാറണം. നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ കാണപ്പെട്ട ദൈവം എന്ന് പറയുന്നത് നമ്മുടെ അച്ഛനും അമ്മയുമാണ്. ശരിയല്ലേ? ശരിയാണോ? അച്ഛനും അമ്മയും എന്ന് പറയുമ്പോൾ ഒരുപാട് വലിയ അർത്ഥമുണ്ട്.
കുട്ടികളെ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ അനുമോദിച്ചു. രേഖാസൽ പ്രകാശ്, കെ ആർ വിദ്യാസാഗർ, പരമേശ്വരൻകുട്ടി, ഒ എൻ ജയദേവൻ, ഗീതാറാണി എന്നിവർ സംസാരിച്ചു. ബെൻസൺ നന്ദി പറഞ്ഞു.
Kodungallur cooperative college. 6 മാസം കൊണ്ട് +2 NIOS Commerce and Humanities.
One year pre primary teachers training course. B Com Finance Corporation, BA History Sociology, online and offline classes. M Com Finance, MA History, MA Sociology. Professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, DCA, Tally GST, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking LBS Skill Center. Admissions open. The Kodungallur Cooperative College.